നമസ്കാരം. IAS കോച്ചിങ്ങിന് എറണാകുളത്തെത്തിയ BT Priyanka stock market ട്രേഡിംഗിലൂടെ 3 കോടിയിലേറെ രൂപ തട്ടിച്ച കേസിൽ റിമാൻഡിലായത് വിശ്വസിക്കാനാകാത്ത നാട്ടുകാർ. അംഗീകാരമില്ലാത്ത സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് കമ്പനിയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയ പ്രിയങ്ക ആർഭാട ജീവിതമാണ് നയിച്ചിരുന്നതെന്ന് പ്രദേശവാസികളും സാക്ഷ്യപ്പെടുത്തുന്നു. മലയിൻകീഴ് വിളവൂർക്കൽ മാവറത്തല വീട്ടിൽ നിന്ന് IAS പഠനത്തിനെന്ന പേരിൽ കൊച്ചിയിൽ താമസമാക്കിയ പ്രിയങ്കയാണ് അഴിക്കുള്ളിലായത്. വല്ലപ്പോഴുമാണ് പ്രിയങ്ക വീട്ടിൽ വന്നിരുന്നത്. മകളുടെ ആഗ്രഹം മനസ്സിലാക്കിയാണ് അച്ഛൻ ബാലചന്ദ്രൻ മകളെ എറണാകുളത്ത് കോച്ചിങ്ങിന് അയച്ചത്. പാതി വഴിയിൽ അത് നിർത്തി. അതിനുശേഷം വീട്ടുകാരെയും കബളിപ്പിച്ചുവെന്നാണ് സൂചന. 3 ദിവസം മുമ്പ് രാത്രി മലയിൻകീഴ് ജംഗ്ഷനിൽ പ്രിയങ്ക ബസ് കാത്തു നിന്നിരുന്നു. കൊച്ചിയിലേക്ക് അന്ന് പോയതാണ്. പ്രിയങ്കയുടെ അച്ഛൻ ബാലചന്ദ്രൻ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനും എയർപോർട്ടിലെ INTUCയുടെ മുൻ നേതാവുമായിരുന്നു. ഗവൺമെന്റ് പ്രസിൽ ജോലി കിട്ടിയതോടെയാണ് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിന്നത്. സാമ്പത്തിക ബാധ്യത കാരണം വിളവൂർക്കലിലുണ്ടായിരുന്ന 5 സെന്റ് സ്ഥലവും വീടും OTക്ക് നൽകിയ ശേഷം ശാന്തമൂലയിലായിരുന്നു വാടകയ്ക്ക് താമസിച്ചിരുന്നത്. നിലവിൽ മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിലാണ് പ്രിയങ്കയുടെ കുടുംബം വാടകയ്ക്ക് താമസിക്കുന്നത്. പ്രിയങ്കയുടെ സഹോദരൻ BT രാജീവിന് മർച്ചന്റ് നേവിയിൽ ജോലിയെന്നാണ് പുറത്തു പറഞ്ഞിരുന്നത്. എന്നാൽ രാജീവ്, മാതാവ് തങ്കമണി, കാമുകൻ ഷംനാസ് എന്നിവർ തട്ടിപ്പ് സംഘത്തിലെ കണ്ണികളാണെന്നാണ് പോലീസ് പറയുന്നത്. എല്ലാവരും ഒളിവിലുമാണ്. ബാലചന്ദ്രനും തങ്കമണിയും മലയിൻകീഴിലെ വാടക വീട്ടിലാണ്. ഒളിവിലാണെന്ന് പോലീസ് പറയുമ്പോഴും തങ്കമണി മലയിൻകീഴിലുണ്ടെന്നതാണ് വസ്തുത. സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിങ്ങിലൂടെ ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ് പലരുടെയും കയ്യിൽ നിന്ന് പലപ്പോഴായി 3 കോടിയിലധികം പണം സമാഹരിച്ച് കബളിപ്പിച്ച കേസിലാണ് പ്രിയങ്ക അകത്തായത്. തിരുവമ്പാടി SI CR അരവിന്ദന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എറണാകുളത്ത് വെച്ച് പ്രിയങ്ക അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 25 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയതായി തിരുവമ്പാടി പോലീസിന് ലഭിച്ച പരാതിയിലാണ് അറസ്റ്റ്. കൊച്ചി കടവന്ത്രയിൽ ട്രേഡിംഗ് ബിസിനസ് സ്ഥാപനമുണ്ടെന്ന് പറഞ്ഞാണ് ആളുകളെ കബളിപ്പിച്ചത്. കേരളത്തിനകത്തും പുറത്തുമുള്ള 16ഓളം പേരുടെ കയ്യിൽ നിന്ന് കോടികൾ കൈപ്പറ്റിയിട്ടുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു. പ്രിയങ്കയുടെ പേരിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, കരമന, കടവന്ത്ര ഉൾപ്പെടെ ഒട്ടേറെ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. പ്രതിയെ താമരശ്ശേരി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. കടലാസ് കമ്പനിയുടെ മറവിൽ കോടികളുടെ ട്രേഡിംഗ് തട്ടിപ്പ് നടത്തുകയായിരുന്നു പ്രിയങ്ക. കടവന്ത്ര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യത്തിൽ കഴിയുന്നതിനിടെയാണ് ഇവരെ കോഴിക്കോട് തിരുവമ്പാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് സ്വദേശിയായ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥന്റെ പരാതിയിലായിരുന്നു അറസ്റ്റ്. കടവന്ത്രയിൽ ട്രേഡ് കൂപ്പേഴ്സ് എന്ന സ്ഥാപനമുണ്ടെന്ന് വിശ്വസിപ്പിച്ചാണ് പ്രിയങ്ക ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചിരുന്നത്. 21% ലാഭമായിരുന്നു വാഗ്ദാനം. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥന്റെ സുഹൃത്തുക്കളെയും ഇവർ തട്ടിപ്പിനിരയാക്കിയിട്ടുണ്ട്. സെബിയുടെ അംഗീകാരമില്ലാത്ത സ്ഥാപനം വഴി കൂടുതൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇവരുടെ ബാങ്ക് ഇടപാട് സംബന്ധിച്ച വിവരശേഖരണം തുടങ്ങി. തട്ടിയെടുക്കുന്ന തുക സഹോദരന്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരസ്യം നൽകിയാണ് ഇവർ ആളുകളെ ആകർഷിക്കുന്നത്. വാഗ്ദാനങ്ങൾ നൽകി ട്രേഡിങ്ങിനായി കുറച്ച് തുക വാങ്ങും. ഇതിൽ വലിയ ലാഭം നൽകി കൂടുതൽ പണം വാങ്ങിയെടുക്കുകയാണ് രീതി. മറ്റൊരാൾക്ക് കൈമാറിയ നിക്ഷേപ തുക തിരികെ ലഭിക്കാതെ ചതിക്കപ്പെട്ടതാണെന്നാണ് പ്രിയങ്കയുടെ മൊഴി. ഇത് അന്വേഷണ സംഘം മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. കേസിൽ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. ട്രേഡിങ്ങിലൂടെ വൻ ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ചാണ് ഇവർ പണം കൈക്കലാക്കിയിരുന്നത്. കടവന്ത്രയിൽ ട്രേഡിംഗ് ബിസിനസ് സ്ഥാപനം ഉണ്ടെന്നായിരുന്നു ഇവരുടെ അവകാശവാദം. പ്രിയങ്കയുടെ അമ്മയും സഹോദരൻ രാജീവും സുഹൃത്ത് ഷംനാസും കൃത്യത്തിൽ പങ്കാളികളാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു.